മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോള് രാത്രി ആദിൽ ഉറങ്ങിക്കഴിയുന്ന സമയത്ത് ആദിലേന്റെ കയ്യിൽ വന്നിട്ട് അനുമോൾ ക്രീം ഇടുന്നുണ്ട്. ആദിലൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷേ ആദില പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ആദില എഴുന്നേറ്റിട്ട് പുതപ്പ് മൂടിയിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. വീണ്ടും അനുമോൾ വന്നിട്ട് ക്രീം ഇടാൻ നോക്കി കയ്യിലേക്ക്. അപ്പോഴേക്ക് ആദില അനുമോളെ പുതപ്പോട് കൂടി ചുരുട്ടി പിടിച്ചിട്ട് അനുമോളെ നിന്റെ വിഗ്ഗൊക്കെ ഇപ്പോൾ ദേ ഊരി വരുന്നു പറഞ്ഞിട്ട്, എന്നിട്ട് ജിഷൻ അനുമോളുടെ കാലിൽ ചെരുപ്പൊക്കെ ഊരിയിട്ട് കാലിൽ നൂറെ കാല് പിടിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് കാലിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അനുമോളെ മൊത്തത്തിൽ ക്രീമിൽ ഇതാക്കുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് കൈയടിക്കുന്നുണ്ട്. ഷാനവാസ് ഉണ്ട്, ആരും തന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഒനിയിലുണ്ട്. ഇനി നമ്മൾ ആദിലേന്റെ മാസ് കാണാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ക്രീം അനുമോളുടെ മേത്താക്കുന്ന അനുമോൾ അതേപോലെ തന്നെ ആദിലേന്റെ കമ്പിളിയിലും ആദിലേന്റെ മേത്തൊക്കെ തേച്ച് വളരെ രസകരമായ ഒരു ഫണ്ണ് മൂമെന്റായിട്ട് അവിടെ എല്ലാം തേച്ച് വെച്ചിട്ട് അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്.